ആ ചേച്ചി തമാശ പറയാന്നോ? ആ.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, മോർണിംഗ് മോർണിംഗ്. Okay, അപ്പോൾ ഇന്നത്തെ ദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുക. എന്താ ചെയ്യാൻ പറ്റുക? I don't know, I don't know. എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നല്ല ബ്ലോഗ്സ് ഒക്കെ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങളുണ്ടായാലോ കൂടെ? ബ്ലോഗ്സ്, ബ്ലോഗാണ്, ബ്ലോഗാണ്, ബ്ലോഗ്, ബ്ലോഗ്, അങ്ങനെ നമ്മുടെ സാധനം. ഓക്കെ, നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് തരാം കേട്ടോ. ഓക്കെ, ഇനി ഫ്രഷ് ആയിട്ട് മതി. അയ്യാ, അത് ഞാനവിടെ ഉണ്ട്. സമയം 9:30, നേരം പല പല പുലർന്നു, അല്ല പല പല പുലർന്നു. അപ്പോൾ നമ്മൾ വന്ന പാടേതാ നമ്മുടെ ലൂസി കൊച്ച് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. സോ ലൂസിനെ അഴിച്ചു വിടാൻ പറ്റൂല. എന്താ പറഞ്ഞാൽ ഇവിടെയൊക്കെ ഫുള്ള് ചളിയാണ്. അവൾ മൊത്തത്തിൻ്റെ ഉള്ളിൽ കയറി. ഇതാണ് നമ്മുടെ വീട് കേട്ടോ, പറയാൻ പറ്റൂ. സോ ലൂസിക്ക് ഒരു ഹായ് കൊടുക്കാം. ലൂസി ഹായ് ഡാ, തങ്കോ ഹായ്. Yes, thank you. തുറന്നു വിടണില്ല, അപ്പോൾ തുറന്നു വിടണില്ല, നീ അവിടെ നിന്നോ. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ ഒന്ന് റെഡി ആവാനുണ്ട്. റെഡി ആയിട്ട് ബാക്കിയുള്ള പരിപാടി പ്ലാൻ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ തുടങ്ങാണ്. ഫ്രഷ് ഇനി ഹല്ലേറ്റ് ഫ്രഷായിട്ട് അടങ്ങാം. ഓക്കെ, എന്താ വേണം? ബ്രഷിങ് കഴിഞ്ഞുട്ടാ. ഇവിടെ നമ്മുടെ അടുക്കളയിലാ നല്ല മുരിങ്ങ കൂടി ചോറുണ്ട്.
അങ്ങനെ ചോറിനെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം TV കാണാമല്ലോ പറഞ്ഞ് കയറിയിരുന്നതാണ്. അപ്പോഴാണ് മുപ്പത്തി എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോഴാണ് ശരിക്കും ആ സംഭവം സംഭവിക്കുന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്രത്യക്ഷമായി കിട്ടുന്നൊരു സംഭവമായിരുന്നു അത്. ശരിക്കും അടിച്ചണ്ണാക്കി കിട്ടി എന്നൊക്കെ പറയാമല്ലോ, ശരിക്കും അടിച്ചണ്ണാക്കി കിട്ടി.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഓ ഷിറ്റ്, മതി മതി മതി, പണി കിട്ടി ഗൈസ്. ഇല്ല, കണ്ടന്റ് ഇല്ല കൊണ്ട് കാര്യമില്ല. നല്ല അടിച്ച് പിടിച്ച മാന്തൽ കിട്ടിയില്ല. ഇതാ എന്താ പോറിക്കുന്നുണ്ടോ? ഇതിൽ പോറലുണ്ട് കേട്ടാ. സീനാണ്. സോപ്പിട്ട് അരമണിക്കൂറോളം കഴുകണം കേട്ടോ. സോപ്പിട്ടിട്ട് അരമണിക്കൂറോളം കഴുകണം, അല്ലാണ്ട് ഒരു വഴിയില്ല. നമ്മളെന്തായാലും കഴുകി, ഏകദേശം കഴുകിയെടുത്തു. ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ചുമ്മാ ഇപ്പോൾ ഇങ്ങനെ എനിക്ക് പണി തരും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇപ്പം എന്തായാലും ഞാൻ ഒരു വർഷം മുമ്പ് ആണ് ഇഞ്ചക്ഷൻ എടുത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇഞ്ചക്ഷൻ അടിക്കാൻ പോകണം, അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല.
ചെറിയ പെയിനുണ്ട്, കാര്യമില്ല. ഒറ്റ വന്ന് കറക്റ്റ് നാക്ക് ഉള്ളി പോയി കൊണ്ടുന്ന് ചോര വന്നു, ബ്ലഡ് വന്നു. ഡോക്ടർ എന്ത് പറയുമോ, ഇഞ്ചക്ഷൻ അങ്ങനെ ഇടുമോ എനിക്കൊന്നും. എന്ത് തന്നെയാണെങ്കിലും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കുളിക്കണമല്ലോ. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം കുളിച്ചു വന്നു. പിന്നെ പടപട പടപടേന്ന് ഡ്രസ്സ് മാറ്റി. അതിലുപരി പോകാനുള്ള ഏത് കോസ്റ്റ്യൂം ഇടണം എന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെയാണ് ശ്രീത്തിന്റെ ബനിയനും എൻ്റെ പാൻറ്റും എൻ്റെ തന്നെ ആയിട്ടുള്ള ഷഡ്ഡി ഞാൻ എടുത്തിട്ടത്. അങ്ങനെ സൺസ്ക്രീനൊക്കെ വാരി പൊത്തി എവിടേക്കായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. ഒന്നുമില്ല, ഹോസ്പിറ്റലിൽ പോകണമെന്ന്. ഹോസ്പിറ്റലിൽ കാട്ടാ, വേറെ എവിടേക്കല്ല, ഹോസ്പിറ്റലിൽ തന്നെയാണ്, പേടിക്കണ്ട. ഓക്കെ, സോ അങ്ങനെ പുതിയൊരു ഹെയർ സ്റ്റൈൽ കിട്ടി. ഇതാണ് എൻ്റെ പുതിയ ഹെയർ സ്റ്റൈൽ. പുതിയ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം പറയണം. എന്ത് തന്നെ ചീവി വൃത്തിയായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും എന്നെ കൊണ്ടൊന്നും അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, എന്ത് തന്നെ ചെയ്താലും ഈ മുടി ഇങ്ങനെ തന്നെയാവും. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. ശരി പറഞ്ഞ് ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി. വണ്ടിയില്ലാത്തതുകൊണ്ട് നടന്നിട്ടാണ് പോകുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്കുള്ള വഴിയാണ്. ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ നടന്നു പോകേണ്ടത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ്
പോട്ടെ, നമ്മാറി പോകണം, ചെറിയ പരിപാടി ഉണ്ട്. ശരി.
അത് കഴിഞ്ഞ് ഞാൻ ബസ്സിൽ കയറി ബസ്സിലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ട. ബസ്സിൽ പോയിക്കൊണ്ടിരുന്ന് മെല്ലെ നമ്മർ സ്റ്റാൻഡെത്തി. നമ്മർ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയത് ആൾക്കാർ അവിടെ നിന്ന് പറഞ്ഞു ഡോക്ടർമാരാരുമില്ല, ഡോക്ടർമാരെല്ലാം താൽക്കാലികമായി പണി മുടക്കാന്ന് പറഞ്ഞു. ശരി പറഞ്ഞു കാഷ്വാലിറ്റി പോയി. കാഷ്വാലിറ്റി പോയപ്പോൾ ആളുണ്ടായിരുന്നു. എമർജൻസി കേസ് മാത്രമേ എടുക്കുള്ളൂ പറഞ്ഞു. ഞാൻ പറഞ്ഞു പൂച്ച മാന്തിയതാണ്, വേറെ വഴിയേ ഇല്ല, എടുക്കുക തന്നെ വേണം പറഞ്ഞു. പിന്നെ അവരൊന്നും നോക്കിയില്ല.
അപ്പോൾ ടി ടി എടുക്കണം, ടി ടി എടുക്കണം, ആരെങ്കിലും ഒരാൾ കൂടെ വേണമെന്ന് പറഞ്ഞു. കൂടെ പിന്നെ അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ ആരെയും ഇരിക്കുക. നമ്മുടെ മുത്തുമണി അടുത്തുണ്ട്. എന്തായാലും മുത്തുമണിനെ വിളിക്കാം. മുത്തുമണിനെ വിളിച്ചിട്ട് ബാക്കി എന്തായാലും മുത്തുമണി വരാമെന്ന്. സോ എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യണ്ടേ. അതിനുള്ളിൽ പോകുമ്പോൾ തന്നെ പേടിയാണ് ഗൈസ്, ഇഞ്ചക്ഷൻ കുത്തണ്ടേ. അയ്യോ. ഹായ് കുഞ്ഞാറ്റേ, ഹലോ മൈസെൽഫ് ഹായ്. നിങ്ങളില്ലാന്ന് ഇഞ്ചക്ഷൻ തരില്ലാന്ന് എന്താ ചെയ്യാ?
എനിക്കാണെങ്കിൽ അവിടെ പോയി ഒറ്റയ്ക്ക് നിൽക്കാൻ ഭയങ്കര പേടിയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്നെ കണ്ടപ്പോൾ തന്നെ ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്തില്ലായിരുന്നു. എനിക്കാണെങ്കിൽ അവിടെ നിന്ന് നിന്ന് ഏകദേശം മതിയായി. എനിക്ക് ഭയങ്കര പേടിയായി. നല്ല ഇഞ്ചക്ഷൻ നന്നായി കുത്തില്ലെന്ന് എന്തായാലും ഉറപ്പായി. പിന്നെ ഇഞ്ചക്ഷൻ കുത്തുന്നതൊന്നും എടുത്തില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാരും സിസ്റ്റർമാരും പറഞ്ഞു. പിന്നെ അത് വീഡിയോ എടുക്കാൻ പറ്റില്ല, അത് മാത്രം എടുക്കാൻ നിന്നില്ല. അത് കഴിഞ്ഞ് എൻ്റെ ഇഞ്ചക്ഷൻ അടിച്ച് വെളി
വന്നില്ലേ? എല്ലാം ഇഞ്ചക്ഷൻ അടിച്ച് കഴിഞ്ഞു. നല്ല പെയിനുണ്ട് കേട്ടോ, നല്ല പെയിനുണ്ട്. ഞാൻ എന്തായാലും ഇഞ്ചക്ഷൻ അടിച്ച് കഴിഞ്ഞു. ഇനി പിള്ളേരുടെ മൈസെൽഫ് ഹായ്ഡാ. ഹായ്. നല്ല പെയിനുണ്ട്. ഞാൻ എന്തായാലും ഇന്ന് ഇവിടുന്ന് ഇഞ്ചക്ഷൻ അടിച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങ് നീ വീട്ടിൽ കുറച്ച് നേരം ഇരുന്നില്ല, കൈ ഭയങ്കര വേദന, നല്ല വേദനയുണ്ട്.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു ബിരിയാണി കഴിച്ചിട്ടില്ല കേട്ടോ. പിള്ളേരിനൊക്കെ പറഞ്ഞു വിട്ട ശേഷം എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പാലക്കാടിലൊരു ഷോപ്പിൽ കയറി ബിരിയാണി കഴിക്കാൻ നിന്നു. അത് 99 ഉറുപ്പിക ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് കയറിയത്. ഒന്ന് നോക്കണു, സത്യം പറയല് വൃത്തികെട്ട ബിരിയാണിയാണ്. ഞാനത് വിശപ്പ് കൊണ്ട് നന്നായി കഴിക്കുകയും ചെയ്തു, ഒന്നും പറയാനില്ല, വേറെ വഴിയില്ലാണ്ട്. സോ ഇനി അടുത്തൊരു വീഡിയോ ആണ് ശരിക്കും സീന്. ഒരു ബസ്സിൽ ഒരു ചേച്ചിയെ നോണ്ടിയപ്പോൾ ആ ചേച്ചീൻ്റെ ഭർത്താവ് പ്രതികരിച്ചു. അതിൻ്റെ ഒരു വീഡിയോ ആണ് ശരിക്കും അടുത്ത ക്ലിപ്പിൽ നേരെ കണ്ടോ.
ആ ചേച്ചി വെറുതെ പറയാോ? തമാശ പറയാന്നോ? ആ ചേച്ചി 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 തമാശ പറയാന്നോ? ബാ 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 ആ സ്റ്റേഷൻ പോവാ. നടക്ക് നടക്ക്, മര്യാദ നടക്ക് നടക്ക്. ആ ഇല്ല, പ്രശ്നമില്ല. അടി മണ്ട പൊളിച്ചോ.
അങ്ങനെ മൂപ്പരെ സ്റ്റേഷനിൽ കൊണ്ട് വിട്ടു. മൂപ്പരെ സ്റ്റേഷനിൽ പോകാമെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി സ്റ്റേഷനിൽ മൂപ്പരനെ കൊണ്ടാക്കി. അത് കഴിഞ്ഞ് സ്റ്റേഷനിൽ എന്തൊക്കെയോ തീരുമാനമായി. പോലീസിൻ്റെ നല്ല അടി കൊണ്ടിട്ടുണ്ട്, നല്ല കിണ്ടിക്കുള്ള അടി എന്തായാലും അവന് കിട്ടിയിട്ടുണ്ട്. സോ ഇനി ഒരിക്കലും അവൻ ഒരാളെ ടച്ച് ചെയ്യാത്ത മാതിരി ഒരു കിട്ടി എന്തായാലും കിണ്ടി കിട്ടി, എന്തായാലും കിട്ടിയിട്ടുണ്ട്, ഉറപ്പായി ഷുവറായിട്ട് നല്ലൊരു അടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ ഒറ്റ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, ഇപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ സിറ്റുവേഷൻ ഉണ്ടായാൽ പ്രതികരിക്കുക. അത് ഗേൾസ് ആണെങ്കിൽ പോലും പ്രത്യേകിച്ച് പറയാനുള്ളതാണ്, ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും പ്രതികരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ അത് കഴിഞ്ഞ് ബസ്സിൽ കയറിയിട്ടാ വീട്ടിലേക്ക് ബസ്സിൽ കയറി. ബസ്സിലാണെങ്കിൽ നല്ല തിരക്കും, അയാൾ വൈകിയത് കൊണ്ട് നല്ല സ്പീഡുണ്ടായിരുന്നു, ഹോൺ അടിച്ചാൽ വെറുപ്പിക്കുന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. സോ ലൈവിൽ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. സോ പുതിയതായിട്ട് വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നത് വരെ നിങ്ങളുടെ സ്വന്തം Yathrikan.